അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ തന്നെ ഒരു വലിയ അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൻ്റെ പേര് ഇങ്ങനെയാണ്, തിരുവേഗപ്പുറ ശ്രീ മഹാക്ഷേത്രം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് കാണാം.
തിരുവേഗപ്പുറ ശ്രീ മഹാക്ഷേത്രം പുരാതനങ്ങളായ ക്ഷേത്രങ്ങൾ കൊണ്ട് ഏറെ സമ്പന്നമായ നാടാണ് പാലക്കാട്. വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഒരുപിടി മുന്നിൽ നിൽക്കുന്ന അവിടുത്തെ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് എന്നും പ്രിയപ്പെട്ട ഇടങ്ങളാണ്. എടുത്തു പറയുവാൻ ഒരുപാട് ക്ഷേത്രമുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തിരുവേഗപ്പുറ മഹാക്ഷേത്രം. തൂതപ്പുഴ തീരത്ത് ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. തിരുവേഗപ്പുറ ശങ്കരനാരായണ ക്ഷേത്രം പാലക്കാടിൻ്റെ വിശ്വാസ ചരിത്രത്തോടും ഐക്യത്തോടും ചേർന്ന് കിടക്കുന്ന ഒന്നാണ്. തിരുവേഗപ്പുറ ശിവശങ്കരനാരായണ മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര്. ശിവൻ, പാർവതി ദേവി, വിഷ്ണു, ശങ്കരനാരായണൻ എന്നീ ദേവതകൾ പ്രധാന മൂർത്തികളായി വാഴുന്ന ഈ ക്ഷേത്രം പട്ടാമ്പിക്കടുത്ത് കുന്തിപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പൂന്താനത്തിന് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലം. ക്ഷേത്രമതിലിനുള്ളിൽ മൂന്ന് ശ്രീകോവിലുകളും മൂന്ന് കൊടിമരങ്ങളും തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ക്ഷേത്രം എന്ന നിലയിലുള്ള അപൂർവത ഈ ക്ഷേത്രത്തിനുണ്ട്. വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന കാര്യവും ദൈവങ്ങളുടെ ഈ അപൂർവ സംഗമവും ഐക്യവും തന്നെയാണ്. ഇതുകൂടാതെ ക്ഷേത്ര കവാടത്തിൽ മൂന്ന് ബലിക്കല്ലുകളും കാണാം. പുലർച്ചെ നട തുറക്കുന്ന ക്ഷേത്രം ഒമ്പത് മുപ്പതിന് നടയടയ്ക്കുന്നു. പിന്നീട് ഉച്ച കഴിഞ്ഞ് തുറക്കുന്ന ക്ഷേത്രത്തിൻ്റെ നട ഏഴ് മുപ്പതിന് അടയ്ക്കും. ശിവരാത്രി, അഷ്ടമി തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. പ്രധാന ഉത്സവം കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറി എട്ട് ദിവസത്തിനു ശേഷം തൂതപ്പുഴയിലെ ആറാട്ടോടെ സമാപിക്കും. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. തിരുവേഗപ്പുറ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തികളിൽ ഒരാളായ പരമശിവനെ പ്രതിഷ്ഠിച്ചത് വിഷ്ണുവാഹനമായ ഗരുഡനാണെന്നാണ് വിശ്വസിക്കുന്നത്. തിരുവേഗപ്പുറ സ്ഥലനാമത്തിന് പിന്നിലും പറയപ്പെടുന്നത് ഈ ശിവപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കഥയാണ്.
അതിങ്ങനെയാണ്: പാലാഴി മഥനത്തിനു ശേഷം ഗരുഡന് ഘോരമായ സർപ്പകോപം പിടിപെട്ടു. തന്മൂലം രോഗബാധിതനായ ഗരുഡൻ പരിഹാരത്തിനായി ബ്രഹ്മാവിനെ ചെന്നുകണ്ടു. ശിവഭജനമാണ് രോഗത്തിനുള്ള പ്രതിവിധിയായി ബ്രഹ്മാവ് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് ഗരുഡൻ ഗംഗാനദിയിൽ നിന്നും അതിവിശിഷ്ടമായൊരു ശിവലിംഗം കൊണ്ടുവരികയും അതിവേഗം പറന്ന് തൂതപ്പുഴയുടെ തീരത്തിൽ അവിടെ പ്രതിഷ്ഠിക്കുകയും തുടർന്ന് അതിവേഗത്തിൽ അവിടെ നിന്ന് പറന്നുപോവുകയും ചെയ്തു. ഗരുഡൻ വേഗത്തിൽ വന്ന് പ്രതിഷ്ഠ കഴിച്ച് പറന്നുപോയ സ്ഥലം തിരുവേഗപ്പറ എന്നും കാലാന്തരത്തിൽ തിരുവേഗപ്പുറ എന്നും അറിയപ്പെട്ടു. ഗരുഡൻ തൻ്റെ രോഗശാന്തിക്കായി വന്നതുപോലെ ഇവിടെ കൂടുതൽ ആളുകൾ രോഗശാന്തിക്കായാണ് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പൂന്താനം നമ്പൂതിരിക്ക് ശ്രീകൃഷ്ണൻ ദർശനം നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രവും ഇതുതന്നെയാണ്. അമ്പലത്തിൻ്റെ മുന്നിലെ മൂന്ന് കൊടിമരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇതുകൂടാതെ മൂന്ന് കൊടിമരങ്ങളുള്ള ക്ഷേത്രങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രവും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തിരുവനന്തപുരം നഗരപരിസരത്തുള്ള വലിയശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രവും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തിരുവനന്തപുരം നഗരപരിസരത്തുള്ള വലിയശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രവും മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്തുള്ള കരിക്കാട് സുബ്രഹ്മണ്യ ധർമ്മശാസ്താ ക്ഷേത്രവും പാലക്കാട് ജില്ലയിൽ തന്നെ ഒറ്റപ്പാലത്തിനടുത്ത് പാലപ്പുറത്തുള്ള ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രവുമാണ് കേരളത്തിൽ മൂന്ന് കൊടിമരങ്ങളുള്ള അമ്പലങ്ങൾ.
തിരുവേഗപ്പുറ ഗ്രാമത്തിൽ പടിഞ്ഞാറു ഭാഗത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രദർശനം. സൈലന്റ് വാലിയിൽ നിന്നൊഴുകി വരുന്ന തൂതപ്പുഴ ക്ഷേത്രത്തിൻ്റെ വടക്കും പടിഞ്ഞാറു ഭാഗങ്ങളെ തഴുകിയൊഴുകുന്നു. ശിവൻ്റെ നടയ്ക്ക് നേരെ മുന്നിലായി ക്ഷേത്രഗോപുരം പണിതീർത്തിരിക്കുന്നു. ഇതുമൂലം അജ്ഞാതനായ ഒരു ഭക്തൻ ആദ്യമായി ക്ഷേത്രത്തിൽ വരുമ്പോൾ ശിവനെ തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഗോപുരത്തോട് ചേർന്ന് ഒരു ചെറിയ മണ്ഡപവും പണിതിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.